മലയാള സിനിമ ആസ്വാദകർ ഒന്നടങ്കം റിലീസിനായി കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്. അതാണ് യുവനിരയിലെ നമ്മുടെ ഫേവറേറ്റ് താരങ്ങളുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. വൻ ഹിറ്റായി മാറിയ ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് അതിന് കാരണമാകുന്നതും. ഒപ്പം വമ്പൻ താരനിരയും. വിനീത് ശ്രീനിവാസനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴത്തെ വിനീത് ശ്രീനിവാസൻ പങ്കുവച്ചൊരു പോസ്റ്റ് വൈറലായി മാറുകയാണ്. ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് Mohanlal, നിവിൻ പോളി എന്നിവർക്ക് ഒപ്പമുള്ള ഫോട്ടോയാണ് വിനീത് പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ ഡബ്ബിംഗ് നടക്കുകയാണ്. ഇവിടെ നിന്നുള്ളതാണ് ഫോട്ടോ എന്നാണ് സൂചന. ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് രസകരമായ കമന്റുകളുമായി രംഗത്തെത്തിയത്. ശ്രീനിവാസനും Mohanlal ഉം ഒക്കെ തകർത്തഭിനയിച്ച പട്ടണപ്രവേശം, അക്കരെ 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 തുടങ്ങിയ സിനിമകളുടെ ന്യൂ വെർഷൻ കാണാൻ കാത്തിരിക്കുന്നു എന്നാണ് അവർ കുറിക്കുന്നത്. ഇവരെല്ലാം ഒന്നിക്കുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം വരുന്നു എന്ന പ്രഖ്യാപനം ഉണ്ടായിരുന്നെങ്കിലും ഇവർ ഒരുമിച്ചൊരു ചിത്രം ഇതുവരെയും ലൊക്കേഷനിൽ നിന്ന് പോലും പുറത്തു വന്നില്ല. പക്ഷേ പ്രണവും Mohanlal ഉം നിവിൻ പോളിയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വലിയ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ അനിയൻ ധ്യാൻ ശ്രീനിവാസനുമുണ്ട്. ധ്യാനും പ്രണവും നിൽക്കുന്ന ചിത്രങ്ങൾ പോലും ആരാധകർക്ക് കിട്ടിയില്ല. ഇതൊക്കെ അവർ ആഗ്രഹിച്ച ചിത്രങ്ങളായിരുന്നു. എന്നാൽ ആഗ്രഹിച്ചതിനപ്പുറം വിനീത് ശ്രീനിവാസൻ എല്ലാവരെയും കൂടി ചേർന്ന് നിർത്തിയ ഒരു ചിത്രം തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. ധ്യാനും പ്രണവ് Mohanlal ഉമാണ് ഈ ചിത്രത്തിലെ മെയിൻ കഥാപാത്രം എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഇവരുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ആദ്യം ഈ ചിത്രത്തിൽ നിന്നും പുറത്തു വന്നത്. കൂടുതൽ ഇമ്പോർട്ടന്റ് ഇവർക്കായിരിക്കുമോ എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. എന്നാൽ നിവിൻ പോളി ഈ ചിത്രത്തിൽ ഒരു അതിഥി താരമായി എന്ന നിലയിലാണ് എത്തുന്നത് എന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ക്യാമിയാണോ എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളാണോ എന്നതൊക്കെ ഇനി ചിത്രം വന്നാലേ പറയാൻ കഴിയൂ. എന്തായാലും പ്രണവ് Mohanlal ഉം കല്യാണി പ്രിയദർശനും ധ്യാനും ഒക്കെയാണ് മുഖ്യ കഥാപാത്രമായി വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ എത്തുന്നത് എന്ന് കരുതാം. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, നീരജ് മാധവ് എന്നിവർക്കൊപ്പം വിനീത് ശ്രീനിവാസനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് ഈ ചിത്രത്തിൽ. ചിത്രം 2024 ഏപ്രിലാണ് തിയേറ്ററുകളിൽ എത്തുക. ഡിസംബർ 20-നായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. 40 ദിവസം കൊണ്ട് 132 അഭിനേതാക്കളും 50 ലൊക്കേഷനുകളിലുമായാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. വിശാഖ് സുബ്രഹ്മണ്യം വെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ നിർമ്മാണം നിർവഹിക്കുന്ന ചിത്രമാണിത്. സംഗീതം നിർവഹിക്കുന്നത് അമൃത് രാംനാഥാണ്. വിനീത് ശ്രീനിവാസന്റെ ഈ ചിത്രത്തിൽ ആദ്യമായി പ്രണവ് Mohanlal നായകനായത് ഹൃദയത്തിലൂടെയായിരുന്നു. ഈ കോംബോ വീണ്ടും എത്തുമ്പോൾ വീണ്ടും ഏറെ പ്രതീക്ഷയാണ്. ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നിവിൻ പോളി, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, വിശാഖ് സുബ്രഹ്മണ്യം എന്നിവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം.